അമ്മുവിന്റെ ക്ലാസ്മേറ്റ് അശ്വതിയുടെ ഭരതനാട്യം അരങ്ങേറ്റത്തിനാണ് ഞങ്ങൾ ഗുരുവായൂർക്ക് പോയത്. അപ്പോൾ ഡാൻസ് നടക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. അങ്ങനെ നടക്കിൽ നിന്ന് തൊഴുത് ഞങ്ങളിപ്പോൾ പോകുന്നത് പണ്ട് അണ്ണാച്ചിക്കട, അഞ്ചു രൂപക്കട എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന പ്രിയങ്ക ഫാൻസിയിലേക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ കിഴക്കേ നടക്കുന്ന നേരെ ഇങ്ങോട്ട് വരിക. അവിടെ മുഖമണ്ഡപമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മഞ്ജുളാലിക്ക് നടക്കുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ആല് കാണാം. ഈ ആലിന്റെ നേരെ ബാക്കിലാണ് ഈ പ്രിയങ്ക ഫാൻസി ഉള്ളത്. എല്ലാവർക്കും നമസ്കാരം, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്ക് പ്രിയങ്ക ഫാൻസി ഷോപ്പ് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരാം. പുറത്തു നിന്ന് നോക്കിയപ്പോ തന്നെ അതിനകത്ത് തിരക്ക് കണ്ടു. എന്തായാലും ഞാൻ അതിനകത്തേക്ക് കയറുകയാണ്. പിന്നെ ആളുകൾ മാറുന്നതിനനുസരിച്ച് വീഡിയോ എടുക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് കയറിയിട്ടുള്ളത്. നമ്മളിവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് സ്ഥിരം വരുന്ന കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എൻട്രൻസിന്റെ അവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് വളകള്, അതുപോലെ hairclips, ഇതൊക്കെ റേറ്റ് കുറവിന്റെ ക്ലിപ്പുകളും വളകളുമാണ്. പിന്നെ ഫാൻസി വാച്ചസ് ഉണ്ട്. അതുപോലെ മുടി ഉള്ള ക്ലിപ്പ് ഉണ്ടല്ലോ, ഹെയർ എക്സ്റ്റൻഷൻ, അത് നമുക്ക് കിട്ടും. മുടിക്ക് തിക്നെസ് കുറഞ്ഞവർക്ക് ക്ലിപ്പായിട്ട് ഇടുന്ന ആ ഹെയറുകൾ, അത് അത്യാവശ്യം കോസ്റ്റ്ലി തന്നെയാണ്, നല്ല ഹെയറാണ് കിട്ടുന്നത്. പിന്നെ ഇതുപോലെ അത്ര ബ്രാൻഡഡ് ഒന്നല്ലാത്ത സാധാരണ ലിപ്സ്റ്റിക്കുകളുണ്ട്. പിന്നെ മാലകളും പലതരത്തിലുള്ള മാലകളുണ്ട്. ഇത് ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ, സ്റ്റോണൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള. അതിനടുത്തായിട്ട് മൈലാഞ്ചി ട്യൂബുകളുണ്ട്, നഖത്തിലിടുന്ന മൈലാഞ്ചിന്റെ പെട്ടെന്ന് കളർ വരുന്നത്. ഈ ഭാഗത്തുള്ളത് നല്ല ടൈപ്പ് കമ്മലുകളാണ്, കുറച്ച് കോസ്റ്റ്ലി കമ്മലുകളാണ് ഇതുള്ളത്. ഗ്യാരണ്ടി ആയിട്ടുള്ളതും അങ്ങനെയൊക്കെ അല്ലാത്തതുമുണ്ട്. റേറ്റ് കുറവിന്റെ സാധനങ്ങളാണോ നമുക്ക് വേണ്ടത്, അതുമുണ്ട് ധാരാളം. അതുപോലെ കുറച്ച് റേറ്റ് ഒക്കെ ഉള്ള ട്രഡീഷണൽ ടൈപ്പ് ഒക്കെ വേണമെങ്കിൽ അതുമുണ്ട്. സെലക്ട് ചെയ്യാനുള്ള അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഇവിടെയായിരുന്നു അഞ്ച് രൂപ സെക്ഷൻ. ഇപ്പൊ എല്ലാത്തിനും പത്ത് രൂപയാണെന്ന് തോന്നുന്നു. അതിലും ധാരാളം ഉണ്ട് കേട്ടോ. നമുക്ക് ഡ്രസ്സിന് മാച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറിയിട്ട് ഡെയിലി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്ത കുഞ്ഞു കമ്മലുകളൊക്കെ ഇടുന്നവർക്ക് ഇത് ഈ ഭാഗം നല്ല ഇഷ്ടപ്പെടും. ഇവിടെ ചെറിയ മിറർ ഉണ്ട്, നമുക്ക് ബാഗിലൊക്കെ വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ കുറെ ടൈപ്പ് ഉണ്ട്. പിന്നെ കമ്മലുകളിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ളത് ഇവിടെ ഉണ്ട്. ഫ്രണ്ടിൽ കണ്ടതാണ് കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ടൈപ്പ്. ഇവിടെയൊക്കെ നമുക്ക് അഫോർഡബിൾ റേറ്റ് ആണ്. പിന്നെ പൊട്ടിന്റെ പൊട്ടിന്റെ പറയണ്ട, അത്രയധികം പൊട്ടിന്റെ കളക്ഷൻസ് ഉണ്ട്. നോർമൽ ബ്രൈഡൽ പൊട്ടുകൾ തുടങ്ങി എല്ലാ ടൈപ്പ് പൊട്ടുകളും ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞു പൊട്ടുകൾ, വലുത്, ഡിസൈൻ, സ്റ്റോൺസ് ഉള്ളത് എല്ലാതും ഉണ്ട്. മോതിരത്തിന്റെ സെക്ഷനിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും, കാരണം അതിന്റെ ഡിസൈൻസ് ഒക്കെ ഇങ്ങനെ നോക്കിയെടുക്കണമെങ്കിൽ. ഇത് ബ്യൂട്ടി ഐറ്റംസ് ആണ്, നമ്മുടെ ബോഡി ലോഷനും അതുപോലെ shampoo, conditioner, hair colour, hair dye അതൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ മോതിരത്തിന്റെ സെക്ഷൻ. ഇതിന് ഓരോന്നിനും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇവിടെ ക്രാബ് ക്ലിപ്പുകളാണ്, വലുതും ചെറുതുമായിട്ട് ധാരാളം ക്രാബ്സ് ഉണ്ട്. അതുപോലെ മെറ്റലിന്റെ ഉണ്ട്.
ഇവിടെയുള്ളത് നെക്ലേസ് ടൈപ്പ് ചെയിനുകളാണ്. അപ്പൊ ഇനി എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഡ്രസ് മാച്ചായിട്ട് ഇതിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ഇടാൻ പറ്റും. അത് ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന അങ്ങനത്തെ ഉണ്ട് കേട്ടോ. ആന്റിക് കളക്ഷൻസ് ഒക്കെ ധാരാളമുണ്ട്. കുപ്പിവളകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണുള്ളത്? ഇവിടെ കുപ്പിവളയ്ക്ക് ഭയങ്കര പ്രാധാന്യമുള്ളൊരു ഷോപ്പാണ്. അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ തിരുവാതിരക്കളിക്കൊക്കെ ഇവിടുന്ന് വള വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഓരോ കളി വരുമ്പോഴും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും പല സൈസിലുള്ള വളകൾ അങ്ങനെ ഓരോ ബ്ലൗസിന്റെ മാച്ചൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. ഇത്തവണ ഞാൻ ഇങ്ങനത്തെ വളയാണ് കൂടുതലായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പണ്ട് എനിക്ക് വള ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് ഇതിന്റെ ഡിസൈൻസ് അങ്ങനെ കണ്ടിരുന്നില്ല, പ്ലെയിൻ ആണ് കണ്ടിരുന്നത്. ഇപ്പൊ പ്ലെയിനും ഉണ്ട്, ഡിസൈൻസും ഉണ്ട്. അപ്പൊ ഇതിന്ന് ഞാൻ കുറേ വളകൾ വാങ്ങിച്ചിട്ടുണ്ട്. പതിനഞ്ച് രൂപ കണ്ടുള്ളൂ ഒരു വളയ്ക്ക്. ഈ ഭാഗത്ത് സിൽവർ ജ്വല്ലറിയാണുള്ളത്. സിൽവർ കളറ്, വൈറ്റ് മെറ്റൽ പറയില്ലേ, മിക്സ് ആയിട്ടുള്ളതുണ്ട്. വൈറ്റ് ആൻഡ് ഗോൾഡൻ മിക്സ് ആയിട്ടുള്ളത് ചുരിദാറിനൊക്കെ മാച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റും. പെട്ടെന്നൊരു ഫംഗ്ഷൻ വന്നു, മെഹന്തി ട്യൂബ് ഒന്നും വെച്ച് ഡിസൈൻ ചെയ്യാൻ സമയമില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ടാറ്റൂസ് ഒക്കെ യൂസ് ചെയ്യാം. ഇതൊക്കെ പണ്ട് മുതലേ ചെയ്യുന്നതാണ്. അപ്പൊ ആ ടാറ്റൂസും അവിടെ ധാരാളമുണ്ട്. ഇനി മേളിലത്തെ ഫ്ലോറിലാണ് ബാക്കിയുള്ളതൊക്കെ ഉള്ളത്. അവിടെ കയറി ചെല്ലുമ്പോൾ ഇതുപോലെ തന്നെ ധാരാളം കുപ്പിവളകൾ വീണ്ടും നമുക്ക് കാണാം. ലൈറ്റ് ഷെയ്ഡ്സ് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഏതൊക്കെ എടുക്കണം എന്നുള്ളത് അറിയാണ്ടായി. പിന്നെ ഇത് നമ്മൾ മുൻപൊക്കെ കണ്ടിരുന്ന പോലെ തന്നെ ഡിസൈൻ വളകൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്ന് ഒരു സെറ്റ് ഞാൻ എടുത്തു. നാൽപ്പത് രൂപയാണ് ഒരു സെറ്റിന്. ഈ സെയിം വള തന്നെ ഞാൻ പുറത്തുനിന്ന് എൺപത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോ പകുതി വില കാണുന്നുള്ളൂ. പിന്നെയും ഈ കുപ്പിവളകൾക്കൊക്കെ മുപ്പത് നാൽപ്പത് ആ റേഞ്ചൊക്കെ തന്നെയുള്ളൂ. ഈ സെക്ഷനെ വളകളുടെ ഒരു മായിക ലോകം എന്ന് തന്നെ പറയാം. അത്രയധികം കുപ്പിവളകൾ ഇവിടെ ഉണ്ട്. കുപ്പിവളകൾ ശരിക്കും കുട്ടിക്കാലത്തിന്റെ മെമ്മറി കേട്ടോ. പണ്ട് വീട്ടിൽ വന്നിട്ടൊക്കെ ഇങ്ങനെ ഓണക്കാലത്തൊക്കെ കുപ്പിവള വിൽക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു. അപ്പൊ അവരുടെ മുന്നിലൊക്കെ ചെന്നിരുന്ന് കയ്യിൽ കുപ്പിവളകൾ ഇടുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. എനിക്ക് എപ്പോ കുപ്പിവള കണ്ടാലും അതാണ് അത് അതിങ്ങനെ ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ വാങ്ങിയില്ലെങ്കിൽ എനിക്ക് കാണാനും വലിയ ഇഷ്ടമാണ്. വളകളുടെ ഈ ഭാഗം കഴിഞ്ഞിട്ട് അകത്തോട്ട് പോയാൽ അവിടെ ഡാൻസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഹെയറിൽ വെക്കുന്നതാണ്. അതുപോലെ കുഞ്ചലങ്ങളുണ്ട്. പിന്നെ ഡാൻസിനൊക്കെ യൂസ് ചെയ്യുന്ന മാലകൾ അല്ലാതെയും ഉപയോഗിക്കാം. പക്ഷെ ഇതൊക്കെ കൂടുതലും ഡാൻസുകൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. നെറ്റിച്ചുട്ടി മാട്ടി ഹെയർ ഡെക്കറേഷൻസിൽ വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഹെയർ ഡെക്കറേഷൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇതെല്ലാം. ഇത് ഞാൻ ബ്രൈഡ്സിനും വെച്ച് കൊടുക്കാറുണ്ട്. ഇങ്ങനെ സിംഗിൾ ആയിട്ടുള്ള ആ സ്റ്റോൺസിന്റെ അത് മുടി പിന്നിട്ടിട്ട് ബ്രൈഡ്സിനും വെച്ച് കൊടുക്കാറുണ്ട്.
പിന്നെ ഇവിടെ ധാരാളം പേഴ്സുകളുണ്ട്, ബാഗുകളുണ്ട്, കുഞ്ഞു ബാഗുകളൊക്കെ ഉണ്ട് ധാരാളമായിട്ട്. അതും അത്ര വിലയൊന്നുമില്ല. കുട്ടികൾക്കുള്ള സ്കൂൾ ബാഗുകൾ, വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, നല്ല സ്റ്റീലിന്റെ ലഞ്ച് ബോക്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ അത് അത്ര വിലക്കുറവിന്റെ അല്ല, അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട്. ചെറിയ പേഴ്സുകളും വലിയ പേഴ്സും ബാഗുകളൊക്കെ ധാരാളമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഷോ പീസസ് ഇങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. അത് ഒത്തിരിയൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ടൈലറിങ്ങിന് ആവശ്യമായിട്ടുള്ളത് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ.
നൂലും സൂചിയും എല്ലാം ഞാൻ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. പിന്നെ നമ്മൾ ബ്ലൗസിനും ഡ്രസ്സുകൾക്കൊക്കെ വെക്കുന്ന ലേസുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് തന്നെ അതിന്റെ കളക്ഷൻ ഉണ്ട്. കുപ്പിവളകളുടെ ഒരു ലോകം എന്ന് വേണമെങ്കിൽ ഈ ഷോപ്പിനെ പറയാം കേട്ടോ. തുടക്കം തൊട്ടിട്ട് എൻട്രൻസ് തൊട്ടിട്ട് എല്ലാ ഭാഗത്തും വളകളുണ്ട്. വളയ്ക്ക് മാത്രമായിട്ട് തന്നെ ഒരു ഏരിയ ഉണ്ട്. ഇവിടുന്ന് ഞാൻ കുറച്ച് വളകൾ വാങ്ങിച്ചിട്ടുണ്ട്. നേരത്തെ ഡിസൈനായിട്ട് വാങ്ങിയ വീതി കൂടിയ വളയില്ലേ, അതിന്റെ പ്ലെയിൻ കളറ്. ഇവിടെ കാണുന്ന ഈ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഡാൻസിന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അത്ര ബ്രാൻഡഡ് ഒന്നും അല്ലാതെ ഷൈനിങ്ങും ഗ്ലിറ്റർ അങ്ങനത്തെ ഒക്കെയുള്ള മേക്കപ്പ് ഐറ്റംസ് ആണ്. I shadow set, പിന്നെ ഫേസ് പൗഡർ, ഫൗണ്ടേഷൻ അങ്ങനത്തെയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നെറ്റിച്ചുട്ടികൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അത് ബ്രൈഡ്സിന് പറ്റിയതുകൊണ്ട്. ഇവിടെ ഡാൻസിന് യൂസ് ചെയ്യുന്ന അങ്ങനത്തെ കമ്മലുകളാണ്. അല്ലാതെയും നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ കൂടെ ഉപയോഗിക്കാം. ഇവിടുന്ന് ഇറങ്ങുന്നിടത്ത് മുഴുവൻ പൊട്ടുകളാണ്. ലിപ്സ്റ്റിക്, മേക്കപ്പ് ഫൗണ്ടേഷൻസ് തുടങ്ങിയ കോസ്മെറ്റിക്സ് എല്ലാം കൗണ്ടർ സൈഡിലുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള അങ്ങനത്തെ വളകളൊക്കെ കിട്ടും. ഗ്യാരണ്ടി ഒക്കെ ഉള്ള നല്ല ടൈപ്പ് വളകൾ കൗണ്ടറിന്റെ അടുത്തുണ്ട്. പാദസരം, മൂക്കുത്തി അങ്ങനത്തെ ഒക്കെ ഇവിടെ ഉണ്ട്. ഗുരുവായൂർ വന്നിട്ടൊരു ഫാൻസി ഷോപ്പിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ കടയിലൊന്ന് കയറി നോക്കണമെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Thanks for watching. Bye.